ജീവിതത്തിൽ വളരെയധികം ഹാർഡ് വർക്ക് ചെയ്ത് സക്സസ്സിലെത്തിയ പല വ്യക്തികളോടും നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ജീവിതത്തിലെ ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ളത് എന്താണ് എന്ന് അവരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് അത് സമയമാണ്, ടൈമാണ് എന്നുള്ളതാണ്. കാരണം ഇപ്പം ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ടത് സമയമാണ്. നമുക്ക് കുറേ കാശ് നഷ്ടപ്പെട്ടു പോയാൽ അല്ലെങ്കിൽ സമ്പാദ്യങ്ങൾ നഷ്ടപ്പെട്ടു പോയാൽ നമുക്കത് വീണ്ടും സമ്പാദിക്കാം. സാധനങ്ങൾ നഷ്ടപ്പെട്ടു പോയാൽ നമുക്കത് വീണ്ടും വാങ്ങാം. ഒരു ജോലി നഷ്ടപ്പെട്ടു പോയാൽ നമുക്ക് വേറൊരു ജോലി അന്വേഷിക്കാം. അല്ലെങ്കിൽ അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോയാൽ നമുക്ക് വേറെ അവസരങ്ങൾക്ക് വേണ്ടി നമുക്ക് അന്വേഷിച്ച് കണ്ടുപിടിക്കാം. പക്ഷേ നമ്മുടെ ഡെയിലി ലൈഫിൽ നിന്ന് നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു മിനിറ്റ് പോലും നമുക്കൊരിക്കലും ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കാരണം നമ്മളെന്നും നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വാല്യുബിളായി കാണേണ്ടത് സമയമാണ്. ഇനി നമുക്ക് നാളെ ചെയ്യാം, അല്ലെങ്കിൽ മറ്റന്ന് ചെയ്യാം, അല്ലെങ്കിൽ നല്ലൊരു സമയം നോക്കി തുടങ്ങാം എന്ന് നമ്മൾ വിചാരിക്കുന്ന പല കാര്യങ്ങളും ഇങ്ങനെ ഒരിക്കലും ആ ഒരു നല്ല സമയം വരാതിരിക്കുകയും നമ്മൾ നഷ്ടപ്പെടുത്തി കളയുന്ന സമയത്തിനോടൊപ്പം നമ്മുടെ ഒരുപാട് വിലപ്പെട്ട അവസരങ്ങൾ കൂടിയാണ് നഷ്ടപ്പെട്ടു പോകുന്നതെന്ന് ഓർക്കുക. അപ്പോൾ പരോക്ഷമായിട്ട് സമയം നഷ്ടപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അതിനൊറ്റ മീനിങ്ങേ ഉള്ളൂ, അവസരങ്ങളും നഷ്ടപ്പെടുത്തുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ വലിയ കാര്യങ്ങളെപ്പറ്റി ഒരുപാട് ചിന്തിച്ച് പ്ലാൻ ചെയ്ത് നമ്മൾ സമയം നഷ്ടപ്പെടുത്തുന്നതിന് നിൽക്കാതെ ആ ചിന്തിക്കുന്ന സമയത്ത് അതെങ്ങനെ നമ്മുടെ ലൈഫിൽ പ്രാക്ടിക്കലായിട്ട് അത് ചെയ്യാം എന്നുള്ളത് നമ്മൾ പഠിക്കുക, അല്ലെങ്കിൽ അതിനെപ്പറ്റി ഓർക്കുക എന്നുള്ളതാണ്. ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. അത് എങ്ങനെ നമുക്ക് നന്നായിട്ട് പ്രയോജനപ്പെടുത്താം എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ വിഷയം. എന്നെ കണ്ടിരിക്കുന്ന എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും പറയേണ്ടത് സമയം ആർക്ക് വേണ്ടി കാത്തു നിൽക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നമുക്കുള്ള സമയം പരമാവധി നമ്മളത് നഷ്ടപ്പെടുത്തി കളയാതെ നല്ല രീതിയിൽ അത് ഉപയോഗിക്കുക. ഇപ്പോൾ ടൈം മാനേജ്മെൻറ്റ് പ്രോപ്പറായിട്ട് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് മാത്രമാണ് ജീവിതത്തിൽ സക്സസ്സിലേക്ക് എത്താൻ പറ്റുന്നത്. കാരണം എല്ലാ മനുഷ്യർക്കും ഇരുപത്തിനാല് മണിക്കൂർ തന്നെയാണ്. ജീവിതത്തിൽ ഒരുപാട് വിജയിച്ച ആൾക്കാർക്ക് കൂടുതൽ സമയം, അല്ലെങ്കിൽ ജീവിതത്തിൽ പരാജയപ്പെട്ടു പോയവർക്ക് സമയം കുറവ്, അങ്ങനെയൊന്നും ഇല്ല. നമ്മുടെ എല്ലാവരുടെ ലൈഫിലും ഒരു ദിവസം എന്ന് പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂർ തന്നെയാണ്. അപ്പോൾ ആ ഒരു സമയത്തെ എങ്ങനെയാണ് നമുക്ക് വളരെ ഭംഗിയായിട്ട് അല്ലെങ്കിൽ കൂടുതൽ പ്രൊഡക്റ്റീവായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നത് എന്നുള്ളത് ചിന്തിക്കുക. സമയബന്ധിതമായി എപ്പോഴെങ്കിലും എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും ചെയ്യാം എന്നുള്ളതിന് പകരം സമയബന്ധിതമായിട്ട് എങ്ങനെയാണ് കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് വളരെ പ്രൊഡക്റ്റീവായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി അതനുസരിച്ച് ചെയ്യുക. ഇനി പറയേണ്ടത് കൃത്യമായി സമയനിഷ്ഠ പാലിക്കുക എന്നുള്ളതാണ്. പങ്ക്ച്വാലിറ്റി വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമുക്കിപ്പോൾ സ്കൂളിലെത്തണം, അല്ലെങ്കിൽ ഒരു ക്ലാസ്സിന് പോകണം, ട്യൂഷന് പോകണം, അല്ലെങ്കിൽ ബസ് മിസ്സാവും, ഒരു ഇൻ്റർവ്യൂ ആണ്, ഇങ്ങനെ എന്ത് കാര്യങ്ങളായാലും ആ സമയം എപ്പോഴാണോ നമുക്കവിടെ എത്തേണ്ടത് അതിന് ഒരു ഫൈവ് മിനിറ്റ്സ് നേരത്തെയെങ്കിലും നമ്മൾ അവിടെ എത്തുക എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ഇൻ്റർവ്യൂവിനൊക്കെ പോകുമ്പോൾ നമുക്ക് ആ ഒരു സമയം അല്ലെങ്കിൽ ആ ഒരു അഞ്ച് മിനിറ്റ് മുമ്പേ നമ്മൾ അവിടെ എത്തിയാൽ ആ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ആ ഒരു സിറ്റുവേഷൻ മനസ്സിലാക്കാം, അല്ലെങ്കിൽ എങ്ങനെയാണ് അവിടെ കാര്യങ്ങൾ അവർ കണ്ടക്ട് ചെയ്യുന്നതെന്ന് ഒന്ന് മനസ്സിലാക്കാനുള്ളൊരു അവസരം കിട്ടും. നമുക്ക് നമ്മുടെ ടെൻഷനും സ്ട്രെസ്സും ഒക്കെ ഒരുപാട് കുറയ്ക്കുന്നതിന് അത് നമ്മളെ വളരെയധികം സഹായിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ലൈഫിൽ പങ്ക്ച്വാലിറ്റി വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞ് നഷ്ടപ്പെടുത്തി കളയുന്നതിൽ ഓരോ മിനിറ്റും വിലപ്പെട്ടതാണ്, അല്ലെങ്കിൽ ഓരോ മിനിറ്റും ഓരോ അവസരങ്ങളാണ് എന്നുള്ളത് മനസ്സിലാക്കുക.
ഇനി പറയേണ്ടത്, നമ്മൾ ഒരുപാട് സമയം വെറുതെ ഇപ്പോൾ സോഷ്യൽ മീഡിയ സ്ക്രോൾ ചെയ്ത് അല്ലെങ്കിൽ ടി വിയുടെ സ്ക്രീനിൻ്റെ മുമ്പ് ഇങ്ങനെയൊക്കെ നമ്മൾ ഒരുപാട് സമയം വെറുതെ കളയാറുണ്ട്. അപ്പോൾ ആ ഒരു സമയം നമ്മുടെ പേഴ്സണലി നമ്മുടെ വളർച്ചയ്ക്ക് അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഇഷ്ടങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഹോബീസ്, ഒരു പാട്ട് കേൾക്കുന്നതിന്, ഇങ്ങനെ നമുക്ക് യൂസ്ഫുള്ളായിട്ട് എങ്ങനെ ആ സമയം ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമുക്ക് പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിന്, നമ്മുടെ ആ കഴിവുകൾ വികസിപ്പിക്കുന്നതിനൊക്കെ അറിവ് നേടുന്നതിന് എങ്ങനെ ആ സമയം നമുക്ക് പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാം എന്നുള്ളത് മനസ്സിലാക്കുക. സമയത്തെ വളരെ വിവേകത്തോടെ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതിനെ ഒരിക്കലും നമ്മൾ നിസ്സാരമായിട്ട് കാണാതിരിക്കുക. കാരണം ആ ഒരു സമയം നമ്മൾ ആ സമയത്തിന് വില കൽപ്പിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒരിക്കലും നമുക്ക് ആ നഷ്ടപ്പെടുന്ന സമയം ഒരിക്കലും നമുക്ക് തിരിച്ചു കിട്ടില്ല. അത് ജീവിതത്തിലെ പരമമായ സത്യമാണ്. ഇനി പറയേണ്ടത്, നമ്മുടെ ലൈഫിൽ സക്സസ്സിലേക്ക് എത്തുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കുറേ ഫാക്ടേഴ്സ് ഉണ്ട്. നമ്മൾ ഹാർഡ് വർക്കിങ് അല്ലെങ്കിൽ പങ്ക്ച്വാലിറ്റി, സത്യസന്ധത, ആത്മവിശ്വാസം, ഇതിൻ്റെയൊക്കെ ഏറ്റവും പ്രധാനം ഒരു പ്രധാനപ്പെട്ട ഫാക്ടർ എന്ന് പറയുന്നത് പ്രോപ്പറായിട്ട് ടൈം മാനേജ് ചെയ്യുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ ടൈം യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആ സമയത്തെ വളരെ മീനിങ് ഫുള്ളായിട്ട് വളരെ പ്രൊഡക്റ്റീവായിട്ട് ഉപയോഗിക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ ലോകത്തുള്ള എല്ലാവർക്കും ഇരുപത്തിനാല് മണിക്കൂർ എന്നുള്ളത് കറക്റ്റ് അത് അത്രയും തന്നെയാണ്. അല്ലാതെ കൂടുതലോ കുറവോ ഏറ്റക്കുറച്ചിലുകളൊന്നും സമയത്തിന് ഒരു ദിവസവും ആർക്കും കിട്ടുന്നില്ല. അപ്പോൾ ആ ഇരുപത്തിനാല് മണിക്കൂർ എന്നുള്ളത് ആയിരത്തി നാനൂറ്റി നാൽപ്പത് മിനിറ്റാണ്. അപ്പോൾ ആ ഓരോ മിനിറ്റും ഓരോ അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലെങ്കിൽ നമ്മൾ നഷ്ടപ്പെടുത്തുന്ന ആ ഓരോ മിനിറ്റും അത്രയ്ക്ക് വാല്യുബിൾ ആണ് എന്നുള്ളത് മനസ്സിലാക്കുക. അത് പാഴാക്കുന്നതിന് പകരം നമുക്ക് എങ്ങനെ അത് നമ്മുടെ നേട്ടങ്ങൾക്കായി ഉപയോഗിക്കാം എന്നുള്ളത്, അല്ലെങ്കിൽ ഡെയിലി ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്, യാതൊരു പ്ലാനും ഇല്ലാതെ, അല്ലെങ്കിൽ നമുക്ക് എവിടെ ഏത് സമയത്ത് എന്ത് ചെയ്യണമെന്ന് ഒരു പ്ലാനിങ്ങും ഇല്ലാതെ നമ്മളിങ്ങനെ മണിക്കൂറുകൾ പാഴാക്കി കളയുന്നതിന് പകരം തലേ ദിവസം തന്നെ അടുത്ത ദിവസം എന്തൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നുള്ളത് ഒരു ടു do list എഴുതി വെക്കുക. നമുക്ക് നാളെ തന്നെ ചെയ്യേണ്ട അല്ലെങ്കിൽ ഇന്ന് തന്നെ ചെയ് ചെയ്തു തീർക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ അത്ര ഇമ്പോർട്ടൻ്റ് അല്ല ഒരാഴ്ചക്കുള്ളിലായാലും ചെയ് ചെയ്താൽ മതി എന്നുള്ള കാര്യങ്ങൾ, ഇങ്ങനെ നമ്മൾ അതിനെ ലിസ്റ്റ് ഔട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ വിട്ടുപോകുന്ന പല കാര്യങ്ങളും നമുക്ക് ഓർത്തെടുത്ത് അത് നോക്കി വളരെ പ്രോപ്പറായിട്ട് നമുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ കാര്യങ്ങൾ ഷെഡ്യൂൾ ചെയ്ത് തന്നെ നമ്മൾ എല്ലാ വർക്കും ചെയ്യുക. ആ വർക്ക് അങ്ങനെ കംപ്ലീറ്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമുക്ക് വിശ്രമിക്കുന്നതിനും നമ്മൾ കുറച്ച് സമയം അതിനിടയിൽ മാറ്റി വെക്കുക എന്നുള്ളതാണ്. ഇപ്പം എന്ത് കാര്യങ്ങളും നമ്മൾ ചെയ്തു തുടങ്ങുന്നതിന് നമുക്ക് നാളെ തുടങ്ങാം അല്ലെങ്കിൽ ഇനി ചെയ്യാം, ഇങ്ങനെയുള്ള ചിന്തകൾ കളഞ്ഞിട്ട് നമ്മൾ നാളെ ചെയ്യാം എന്ന് പറയുന്നൊരു കാര്യം ഇന്ന് തന്നെ ചെയ്തു തുടങ്ങുക എന്നുള്ളതാണ്. ഇപ്പം ഇന്ന് ചെയ്യാം എന്ന് വിചാരിക്കുന്ന കാര്യം ദാ ഈ നിമിഷം തന്നെ ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ നാളെ ചെയ്യാം അല്ലെങ്കിൽ നല്ലൊരു സമയം നോക്കി ചെയ്യാം, അങ്ങനെ നല്ല സമയമൊന്നുമില്ല. എപ്പോഴാണോ നമ്മളൊരു കാര്യം പ്രോപ്പറായിട്ട് ചെയ്യാൻ നമുക്ക് ആ ഒരു സ്റ്റാർട്ട് ചെയ്യാൻ നമുക്ക് മനസ്സുള്ളത് അത് തന്നെയാണ് ഏറ്റവും നല്ല സമയം എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഈ നിമിഷമാണെങ്കിൽ ഈ നിമിഷം നമ്മളത് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്.
കാരണം ഒരുപാട് പ്ലാൻ ചെയ്യുമ്പോൾ നമ്മുടെ വിലപ്പെട്ട സമയം അവിടെ നഷ്ടപ്പെട്ടു പോകും എന്നുള്ളതാണ്. അങ്ങനെ ഇപ്പം ഇപ്പം നമ്മളൊക്കെ തന്നെ ചില ദിവസങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്യും, പക്ഷെ ഒന്നും പ്രാക്ടിക്കലായിട്ട് അത് ചെയ്യാറില്ല. ഒടുവിൽ അന്നത്തെ ദിവസം തീർന്നു പോകുമ്പോൾ നമ്മൾ സ്വയം നമ്മളോട് തന്നെ ചോദിക്കും, ഇന്നത്തെ ദിവസം ഞാൻ പ്രൊഡക്റ്റീവായിട്ട് എന്ത് ചെയ്തു? ഞാനൊന്നും ചെയ്തില്ല. കാരണം ഇന്നത്തെ ആ ഒരു ഒരു ദിവസവും ഞാൻ അങ്ങനെ കാര്യമായിട്ടൊന്നും ചെയ്യാതെ തന്നെ ഇന്നത്തെ ഒരു ദിവസവും കഴിഞ്ഞു പോയി എന്നുള്ളതാണ് ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം. അന്നത്തെ ദിവസം നമ്മളൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ സമയത്തിൻ്റെ ഉപയോഗം എന്നുള്ളത് വെറുതെ പ്ലാനിങ്ങിൽ മാത്രം നിർത്താതെ പ്രോപ്പറായിട്ട് പ്രാക്ടിക്കലായിട്ട് അതെങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ നമ്മുടെ ലൈഫിലത് പ്രാക്ടിക്കലാക്കാം എന്നുള്ളത് ചിന്തിക്കുക. ഇപ്പോൾ ടൈം is മണി എന്ന് പറയാറുണ്ട്, പക്ഷേ അത് കറക്റ്റ് അല്ല. Time is greater than money എന്നുള്ളതാണ്. കാശ് നഷ്ടപ്പെട്ടു പോയാൽ അല്ലെങ്കിൽ സമ്പാദ്യങ്ങൾ നഷ്ടപ്പെട്ടു പോയാൽ നമുക്ക് വീണ്ടും അത് സമ്പാദിക്കാം. പക്ഷേ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു മിനിറ്റ് പോലും മറ്റൊരാളിന് നമുക്ക് തിരിച്ച് ക്രിയേറ്റ് ചെയ്ത് തരാൻ പറ്റില്ല എന്നുള്ളതാണ്. നഷ്ടപ്പെട്ട സമയം എപ്പോഴായാലും അത് നഷ്ടപ്പെട്ട് തന്നെയാണ്. അപ്പോൾ ഒരു ഓട്ടപ്പന്തയത്തിൽ ഓടുന്ന ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അല്ലെങ്കിൽ ഗോൾഡ്, സിൽവർ, ബ്രോൺസ് എന്നുള്ള മെഡലുകൾ സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു വ്യക്തിയോട് ചോദിക്കുമ്പോൾ ആ സെക്കൻഡ്സിന് എത്ര വിലയുണ്ട് എന്നുള്ളത് അവർക്ക് മനസ്സിലാവും. അല്ലെങ്കിൽ നമുക്കൊരു ട്രെയിൻ മിസ്സായി, ഒരു ബസ് മിസ്സായി, ഒരു മിനിറ്റ് ഒരു മിനിറ്റിൻ്റെ ഗ്യാപ്പിലാണ് നമുക്കത് നഷ്ടപ്പെട്ടു പോയത്. അപ്പോൾ ആ ഒരു നഷ്ടം ആ ഒരു മിനിറ്റിന് അവിടെ ലക്ഷങ്ങളേക്കാൾ വിലയുണ്ട്. അല്ലെങ്കിൽ നമ്മളൊരു ഇൻ്റർവ്യൂവിന് പോകുന്നു, ആ ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല, നമ്മൾ അവിടെ അഞ്ച് മിനിറ്റ് താമസിച്ചു പോയി. അല്ലെങ്കിൽ ഒരു എക്സാം എഴുതാൻ പോയി, അവിടെ ഒരു ഇപ്പോൾ പി എസ് സി എക്സാമിനൊക്കെ പോവുകയാണെങ്കിൽ കറക്റ്റ് സമയത്തിന് നമ്മൾ എത്തിയില്ലെങ്കിൽ ഇപ്പോൾ സ്കൂളുകളുടെ ഗേറ്റ് അടയ്ക്കും, പിന്നെ അതിന് അകത്തോട്ട് കയറ്റി വിടുകയോ വിടുക പോലും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഓരോ ചെറിയ ചെറിയ നഷ്ടങ്ങൾ അല്ലെങ്കിൽ ഓരോ വലിയ വലിയ നഷ്ടങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുമ്പോഴാണ് നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ആ ഒരു മിനിറ്റിന് അല്ലെങ്കിൽ ആ സെക്കൻഡ്സുകൾക്ക് എത്ര വിലയുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പഠിക്കുന്ന കുട്ടികളാണെങ്കിലും ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും അതല്ലെങ്കിൽ വീട്ടമ്മമാർ ആരായാലും നമ്മുടെ ജീവിതത്തിൽ ആ ഒരു മിനിറ്റിന് ഒരുപാട് വിലയുണ്ട്, അല്ലെങ്കിൽ അത് വെറും നിസ്സാരമല്ല എന്നുള്ളത് മനസ്സിലാക്കുക. നമുക്ക് ആ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു മിനിറ്റും ആരും തിരിച്ചു തരില്ല എന്നുള്ള തിരിച്ചറിവോടെ നമ്മൾ ജീവിക്കുക എന്നുള്ളതാണ് ഏറ്റവും പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം. കാരണം നമ്മളെയും നമ്മളെ ജീവിതത്തെയും ഇപ്പം മാറ്റാൻ കഴിയുന്നത് വളരെ പ്രോപ്പറായിട്ട് നമ്മൾ ആ ഒരു സമയം യൂട്ടിലൈസ് ചെയ്യുമ്പോഴാണ്, അല്ലെങ്കിൽ സമയം മാനേജ് ചെയ്ത് അത് ഉപയോഗിക്കുമ്പോഴാണ് എന്നുള്ളതാണ് ശരിക്കും പറയേണ്ട ഒരു വാസ്തവം. അപ്പം അതുകൊണ്ട് തന്നെ സമയം അമൂല്യമാണ്, അതൊരിക്കലും നഷ്ടപ്പെടുത്തി കളയരുത്, ഒരു മിനിറ്റ് പോലും പാഴാക്കി കളയരുത് എന്നുള്ളതാണ്. നമ്മുടെ പഠനത്തിനായാലും അല്ലെങ്കിൽ നമ്മുടെ ജോലിക്കായാലും നമ്മുടെ ഡെയിലി ലൈഫിലെ കാര്യങ്ങൾക്കായാലും എക്സസൈസ് ചെയ്യുന്നതിന്, ഫുഡ് കഴിക്കുന്നതിന്, വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുന്നതിന്, ഇങ്ങനെ ഏത് കാര്യങ്ങൾക്കായാലും നമുക്ക് കിട്ടുന്ന സമയം മാക്സിമം നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യുക. നല്ല രീതിയിൽ ഉറങ്ങുന്നതിനാണെങ്കിൽ പോലും നമ്മുടെ ആ ഉറക്കം കിട്ടേണ്ട ഒരു മിനിറ്റ് പോലും നമ്മൾ നഷ്ടപ്പെടുത്തി കളയാതെ അത് പ്രോപ്പറായിട്ട് യൂസ്ഫുൾ ആക്കുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അപ്പോൾ ഇത്രയാണ് വിലപ്പെട്ട സമയം പാഴാക്കി കളയരുത് എന്നുള്ളൊരു വിഷയത്തിൽ ഞാനിന്ന് സംസാരിക്കണം എന്ന് വിചാരിച്ച കാര്യങ്ങൾ. അപ്പോൾ എന്നെ കണ്ടിരിക്കുന്ന എല്ലാവരോടും ഒരുപാട് നന്ദി അറിയിക്കുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ വിഷയം ഇഷ്ടമായെങ്കിൽ ഇന്ന് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾ എന്നെ എന്നെ ഇന്ന് ആദ്യമായാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ വിലപ്പെട്ട കമൻസ് അറിയിക്കുക. ഇതിനോടൊപ്പം നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് അറിയിക്കേണ്ടത് അല്ലെങ്കിൽ ആഡ് ചെയ്യേണ്ടത് എന്നുള്ളത് കമൻസിൽ അറിയിക്കുക. പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. എന്നെ കണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി.